വേണ്ടായിരുന്നില്ല വണ്ടിമേൽ പെണ്ണും കെട്ടണ്ടായിരുന്നില്ല, ഒരു തേങ്ങയും വേണ്ടിയിരുന്നില്ല.
പ്രകാശനല്ലേ?
ഒലക്കമല സംശയം.
പ്രകാശ, എന്താണ് മൂഡൗട്ടായിട്ട് ആകെ പിച്ചും പേയും പറഞ്ഞ് ഇങ്ങനെ നടക്കണ?
ആ നോക്കാ, വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളാണ്.
ഉം. വീട്ടിൽ പ്രശ്നമില്ലാത്തവർ ആരാറുള്ളത്? ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവും.
അതല്ല, പെണ്ണുങ്ങൾക്ക് സംശയം.
ഉം. സംശയോ?
ആ ഈ വണ്ടിയൊക്കെ എന്തിനാ നമ്മൾ ഉപയോഗിക്കുക? നമ്മളെ കാര്യങ്ങൾക്കല്ലേ.
വണ്ടി, അതെ അതെ അതെ.
ആ ഈ വണ്ടിമേ ഞാൻ ഏതെങ്കിലും പെണ്ണുങ്ങളെ വെച്ച് പോയാൽ ഇവൾക്ക് സംശയം. കുടുംബക്കാരാച്ച കുഴപ്പമില്ല, അത് അവൾക്ക് ചോദിക്കാലോ.
ഇല്ലല്ല, അത് നമുക്ക് സംശയിക്കണം കുടുംബക്കാരാണെങ്കിൽ.
ആ ഇത് വല്ലോന്റെയും പെണ്ണുങ്ങളെ വെച്ച് ഞാൻ പോണേന് എന്തിനാ സംശയം? അതൊക്കെ അറിയാം.
ഓളൊക്കെ പുറം പൊളിക്കണം, പുറം പൊളിക്കണം.
ആന്ന് വെറുതെ പ്രാന്തങ്ങോട്ട് പിടിക്കാണ്. അതൊക്കെ പോട്ടെ, നമ്മൾ ഈ ഫോൺ എന്തിനാ ഉപയോഗിക്കുക?
ഉം. ഫോണ് നമുക്ക് ആർക്കേലും ഇങ്ങോട്ട് വിളിക്കാനോ അങ്ങോട്ട് വിളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്.
വിളിക്കാനല്ലേ.
ആ,
ഞാൻ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോ വല്ലോന്റെയും പെണ്ണുങ്ങൾക്ക് വിളിക്കണേന് ഇപ്പോൾ ചൊറിച്ചില്, സംശയം.
ശ്ശെ, എന്തോ ഒരു നേരം വെളുക്കോളം വിളിക്കണം എന്നെ വിളിച്ചിട്ട്.
ആ പിന്നെ അതൊക്കെ പോട്ടെ, ആഴ്ചയിലാകെ ഏഴ് ദിവസമല്ലേ ഉള്ളൂ.
ഉം. അതെ അതെ,
ഈ ഏഴ് ദിവസത്തിലൊരു എന്റർടൈൻമെന്റ് വേണ്ടേ?
അത് വേണം.
അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും പെണ്ണുങ്ങളെ വിളിച്ചിട്ട് സിനിമക്ക് പോകും.
ശ്ശെ, എന്താണ് എന്തിന് ഒരു ദിവസം ഒരു പെണ്ണിനായിട്ട് പോകുന്നത് എന്തിനാ ചോദിക്കുന്നത്?
അപ്പൊ ഇവൾക്ക് ചൊറിച്ചിലേന്ന്. അതാണ് കുടുംബക്കാരാച്ച ഇവള് ചോദിക്കണം.
അതെ അതെ,
ആ ഇതിപ്പോ വല്ലോന്റെയും പെണ്ണുങ്ങളല്ലേ.
നമ്മളോട് പിന്നെ ആ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ.
ആ പിന്നെ നിങ്ങളെ വാതിലൊക്കെ അടച്ചിട്ടിക്കണല്ലോ ഒരു അതെന്തേ?
അത് ഓള് ആറു മാസമായിട്ട് ഓളോടാണ്. അത് ഈ ഷർട്ടിന്ന് ഒരു മുടി കിട്ടി പറഞ്ഞിട്ടേ, നീളത്തിലുള്ള മുടി കിട്ടി പറഞ്ഞിട്ട് ഊക്കം വെക്കാനൊക്കെ കഴിഞ്ഞ് പോയതാ.
പക്ഷെ എന്താ കഥ?
അതിന്റെ തലേ ദിവസം ചോറിന്ന് ഒരു കെട്ടുമുടിക്ക് കിട്ടി.
ആ
അപ്പൊ ഞാൻ അവളോട് ചോദിച്ചേക്ക് പറഞ്ഞത് കാറ്റിന് പറന്നു വന്നേക്കാരം പറഞ്ഞു. ഉം. എന്തായാലും ഇടക്കിടക്ക് വിളിക്കലുണ്ട് കേട്ടോ.
ആ അപ്പൊ സ്നേഹം കൊണ്ടാവൂലേ?
സ്നേഹം കൊണ്ടല്ല, മുടിയുടെ ആളെ കിട്ടി ചോദിച്ചിട്ടേ.
ആ എന്നാ ഇതിലും ഭേദം എന്റെ പെണ്ണുങ്ങളാണ്. പത്തര മാറ്റാ.